പി ജയചന്ദ്രനായി ചേന്ദമംഗലത്ത് സ്മാരകമൊരുക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മകനെന്ന പോൽ ആത്മബന്ധം ഉണ്ടായിരുന്നുവെന്ന് സംഗീത സംവിധായകൻ ബിജിപാൽ. അനശ്വര ഗായകനെ അനുസ്മരിച്ച് രാഷ്ട്രീയ സാംസ്കാരിക ലോകം.
തറവാട്ടിൽ പ്രിയ ഗായകൻ പി ജയചന്ദ്രന് യാത്രാമൊഴിയേകാൻ കുടുംബക്കാരും സംഗീതാസ്വാദകരുമായി നൂറുകണക്കിനാളുകൾ എത്തി. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും അന്തിമോപചാരം അർപ്പിച്ചു. പകരക്കാരനില്ലാത്ത ഗായകൻ, എക്കാലവും പി ജയചന്ദ്രൻ ഓർമ്മിക്കപ്പെടുമെന്ന് മന്ത്രി സജി ചെറിയാൻ അനുസ്മരിച്ചു.
നമ്മുടെ kerala ത്തിൻ്റെ സിനിമാ രംഗത്തും സാംസ്കാരിക രംഗത്തും അതുപോലെ തന്നെ ഗാനശൃംഖലയിലും ബഹുമാന്യ ജയേട്ടൻ നൽകിയ സംഭാവനകളെ, അതുല്യ സംഭാവന ഓർക്കുന്നു. പകരം വെക്കാൻ മറ്റൊരാൾ ഉണ്ടാകാത്ത തരത്തിലാണ് അദ്ദേഹം ഗാനരംഗത്ത് സംഭാവന നൽകിയത്.
പി ജയചന്ദ്രന് ചേന്ദമംഗലത്ത് ഉചിതമായ സ്മാരകമൊരുക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
മുസിരീസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി പാലിയം നാലുകെട്ടും പാലിയത്തെ ഡച്ച് പാലസും ഞങ്ങൾ നേരത്തെ തന്നെ വലിയ മ്യൂസിയങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. മുസിരീസുമായിട്ട് ബന്ധപ്പെടുത്തി തന്നെ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ സമുചിതമായ ഒരു സ്മാരകം ചേന്ദമംഗലത്ത് ഉണ്ടാവുക തന്നെ ചെയ്യും.
മകനെന്ന പോലെ ആത്മബന്ധം ജയചന്ദ്രനുമായി ഉണ്ടായിരുന്നുവെന്ന് സംഗീത സംവിധായകൻ ബിജിപാൽ.
ഒരു ഒരു മകനെ പോലെ ആയിരുന്നു അദ്ദേഹത്തിന്. സംസാ അത്രയ്ക്ക് ഒരുപാട് ഇൻട്രാക്റ്റീവ് ആയിരുന്നു. പിന്നെ ഇനി പാട്ടുകൾ പാടേണ്ടതുണ്ടായിരുന്നു. കാരണം ഈ പറഞ്ഞ പോലെ പ്രായമൊരു സംഖ്യ മാത്രമാണെന്ന് തെളിയിച്ചിട്ടുള്ള ഒരാളാണ്.
എണ്ണിയാലൊടുങ്ങാത്ത ഗാനങ്ങൾ സമ്മാനിച്ച അനശ്വര ഗായകന് മുന്നിൽ ബി ജെ പി നേതാവ് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനും പ്രണാമം അർപ്പിച്ചു.
അദ്ദേഹത്തിൻ്റെ കോടിക്കണക്കിന് ആരാധകരിലൊരാളാണ് ഞാൻ. അദ്ദേഹത്തിനൊരു മഹാസൗഭാഗ്യം, പാടിയ പാട്ടുകളിൽ മഹാഭൂരിപക്ഷവും എന്നത്തെയും മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനങ്ങളായി മലയാളത്തിൽ മാറിയപ്പോൾ തന്നെ അതുപോലെ തന്നെയാണ് തമിഴ്നാട്ടിലും. അങ്ങനെ അദ്ദേഹം പാടിയ എല്ലാ ഭാഷകളിലെയും ഗാനങ്ങൾ ആ രാജ്യത്തെ ജനങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ട് എന്നുള്ളത് ഒരു ഗായകന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്.
ജനം, കൊച്ചി.